സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയം ദശകം പതിനൊന്ന്, അതിനകത്ത് ഏഴ് വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം പറഞ്ഞ് ഉള്ള വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളായിരുന്നു. ആദ്യം അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് ശ്ലോകങ്ങൾ മാത്രം ചൊല്ലിയിടാൻ തുടങ്ങിയത്. ഇപ്പോ ഒന്ന് രണ്ട് പേര് ചോദിച്ചു, അർത്ഥം പറഞ്ഞിട്ട് ഉള്ള വീഡിയോ എടുത്തെങ്കിൽ നന്നായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അതിനനുസരിച്ചിട്ട് ഈ പതിനൊന്നിലെ ഏഴ് വരെയാണ് ഞാൻ അന്ന് പറഞ്ഞിരുന്നത്. എട്ടാമത്തെ ശ്ലോകം മുതൽ എട്ടും ഒൻപതും പത്തും ശ്ലോകങ്ങൾ എന്ന് പറയാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം പതിനൊന്ന്, അതിനകത്ത് എട്ടാമത്തെ ശ്ലോകം. ഹിരണ്യപൂർവ കശിപു കിലൈക പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീത ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാ ന്യായാണ് ന്യരുന്ധാം നിജവാസനാന്ധൗ. രുഷാ ന്യരുന്ധാം നിജവാസനാന്ധൗ. ഹിരണ്യപൂർവ കശിപു കിലൈക പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീത ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാന്യരുന്ധാം നിജവാസനാന്ധൗ. അന്വയം ചെയ്ത് അർത്ഥം പറയാം. ഏക ഹിരണ്യപൂർവ കശിപു കില. ഇവിടെ ആ ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും ജന്മത്തെക്കുറിച്ചും ഒക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. എന്താണ്? ഒരുവൻ ഹിരണ്യകശിപു അത്രേ, രണ്ടുപേരെ പ്രസവിച്ചു. ആ പര ഹിരണ്യാക്ഷ ഇതി പ്രതീത, മറ്റേവൻ ഹിരണ്യാക്ഷൻ എന്ന് പേര് കേട്ടവനാണ്. രണ്ടുപേരാണ്, ഹിരണ്യാക്ഷനും ഹിരണ്യകശിപു. ഉഭവും നിജവാസനാന്തവും, രണ്ടു പേരും തങ്ങളുടെ ജന്മാന്തരവാസനയാല് കണ്ണ് കാണാതായിട്ട്, ആ ജന്മാന്തരവാസനയിൽ മോഹിതന്മാരായിട്ട് രുഷാ ഭവന്നാഥം അശേഷലോകം ഞരുന്ധാം, അരിശം കൊണ്ടവരായിട്ട് അവിടുന്ന് നാഥനായിട്ടുള്ള ലോകം മുഴുവനും തടഞ്ഞു നിർത്തി ദ്രോഹിച്ചു. കഴിഞ്ഞ ജന്മത്തില് ഇവരാരായിരുന്നു? ജയവിജയന്മാരായിരുന്നു. ആ ജയവിജയന്മാര് സനകാദി മഹർഷിമാരെ അവിടെ ഭഗവാനെ കാണാൻ ചെന്നപ്പോ തടഞ്ഞു നിർത്തിയത് കൊണ്ടാണ് അവർക്ക് ശാപം കിട്ടുന്നത്. സനകാദി മഹർഷിമാരെ അവരെ ശപിക്കുന്നത്. ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകുമ്പോ തടഞ്ഞു നിർത്തി ആ ജയവിജയന്മാര്. അപ്പൊ മൂന്ന് ജന്മം പിന്നീട് ഭൂമിയിൽ പോയി അസുരന്മാരായിട്ട് ജനിക്കട്ടെ എന്ന് ശപിച്ചു. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് ഇവിടെ ഇവരുടെ ജന്മം. ജയവിജയന്മാരാണ് ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനുമായിട്ട് ജനിക്കുന്നത്.
അതാണ് ഈ എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എന്താണ് രണ്ടുപേരുടെയും സ്വഭാവം എങ്ങനെയാണ്? ആ കഴിഞ്ഞതിനകത്ത് പറഞ്ഞ അവരുടെ ജനനം എപ്പോഴാണ്? സന്ധ്യാസമയത്താണ്. ആ സന്ധ്യാസമയത്ത് ജനിച്ചത് കൊണ്ട് തന്നെ പിന്നെ എന്താണ്, അസുരന്മാരുടെ ആ ജന്മാന്തര വാസന, ആ ഭഗവാനോട് വിഷ്ണുവിനോടുള്ള ആ ദേഷ്യവും ഒക്കെയാണ് ആ ഹിരണ്യകശിപുവിനും ഹിരണ്യാക്ഷനും. അപ്പൊ അങ്ങനെ അതുകൊണ്ടെന്താണ് അവരെ ആ ലോകം മുഴുവനും തടഞ്ഞു നിർത്തി ദ്രോഹിച്ചു. അരിശം കൊണ്ടാണ്, അവർക്ക് ദേഷ്യമാണ്, അസുരന്മാരല്ലേ. അങ്ങനെ അവരങ്ങനെ ലോകം മുഴുവനും തടഞ്ഞു നിർത്തി ദ്രോഹിച്ചു എന്ന് പറയുകയാണ്. തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവൻ അനവാപ്തവൈരി രണായ ധാവൻ അനവാപ്തവൈരി ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ ചചാര ഗർവാത്. അവിടെ ഗർവാദ്വിനദൻ എന്നാണ്. അപ്പൊ അതിന് ആ ഈ ദ്വി ഇങ്ങനെ വന്നിരിക്കുന്നത് ദാ ചന്ദ്രകല വാന്നങ്ങ് പ്രിന്റ് ചെയ്യുമ്പോൾ ദ്വി എന്നങ്ങ് ആയി പോകുന്നതാണ്. അപ്പൊ ഗർവാത്സ് വിനതൻ. പക്ഷേ ദ്വിജൻ എന്നൊക്കെ വരുമ്പോ ദ്വി എന്നൊക്കെ വരുമ്പോഴത്തേക്ക് അങ്ങനെ ദ്വി എന്ന് തന്നെ പറയണം. ഇവിടെ ചചാര ഗർവാത്സ് വിനതൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആ വാക്കൊന്ന് പിടികിട്ടും. ചചാര ഗർവാത്സ് വിനതൻ ഗതാവാൻ. ഇനി ഒരാൾ ഇങ്ങനെ ഗർവാദ്വിനതന്നെ വായിക്കത്തുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ വായിച്ചെന്ന് പറഞ്ഞാൽ തെറ്റല്ല, പക്ഷേ അതൊന്ന് ഒരു വൃത്തിയായിട്ട് വായിക്കണം. പദം നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ചചാര ഗർവാത്സ് വിനതൻ ഗതാവാൻ. തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവൻ അനവാപ്തവൈരി ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ ചചാര ഗർവാത്സ് വിനതൻ ഗതാവാൻ. അവിടെ കണ്ടോ, വിനതൻ ഗതാവാൻ. അപ്പൊ ആ വാക്ക് നമുക്കൊന്ന് പിടികിട്ടും. തയോ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്ര, അവരിൽ ആ ഹിരണ്യകശിപു ഹിരണ്യാക്ഷൻ, അപ്പൊ അവരിൽ ഹിരണ്യാക്ഷൻ എന്ന അസുരപ്രമാണി രണായധാവൻ അനവാപ്തവൈരി, യുദ്ധത്തിന് പാഞ്ഞു നടന്ന് എതിരാളിയെ കിട്ടായികയാൽ ഭവത്പ്രിയാംക്ഷ്മാം സലിലേ നിമജ്യ, അവിടുത്തെ ഇഷ്ടപത്നിയായിട്ടുള്ള ഭൂമിദേവിയെ വെള്ളത്തിൽ മുക്കി താഴ്ത്തിയിട്ട് ഗർവാസ്വിനതൻ ഗതാവാൻ ചചാര, അഹങ്കരിച്ച് അട്ടഹസിച്ചുകൊണ്ട് ഗദയുമായിട്ട് അങ്ങനെ സഞ്ചരിച്ചു. ഈ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ജനിച്ചല്ലോ, അതിൽ ആ ഹിരണ്യാക്ഷൻ എന്താണ് തനിക്ക് ഇങ്ങനെ അങ്ങനെ അങ്ങ് യുദ്ധം ചെയ്യണം, ആരോടെങ്കിലുമൊക്കെ വഴക്കിട, ചില മനുഷ്യരങ്ങനെയാണല്ലോ, ആരടുത്തെങ്കിലുമൊക്കെ ഇങ്ങനെ വഴക്കിട്ടില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരികയില്ല, അങ്ങനെയുള്ള മനുഷ്യരുണ്ടല്ലോ. അപ്പൊ ഇവിടെ എന്താണ് ഈ ഹിരണ്യാക്ഷൻ ആരെങ്കിലും യുദ്ധത്തിനൊന്ന് കിട്ടണം, തനിക്ക് പറ്റിയ ഒരു എതിരാളിയെ കിട്ടണം, അങ്ങനെ ആരെയും കിട്ടുന്നില്ല. അങ്ങനെ വന്നപ്പോ പിന്നെ വിഷ്ണുവിനോട് വൈരമുണ്ട്, ദേഷ്യമുണ്ട്, അപ്പോ ഇവിടെ എന്താണ്, ആരെയും അങ്ങനെ യുദ്ധത്തിന് കിട്ടുന്നില്ല. എന്നാൽ ഇനിയിപ്പോ എന്താണ് ചെയ്യുന്നത്? തനിക്ക് പറ്റിയ ഒരാളിനെ കിട്ടണമല്ലോ. അപ്പൊ അതിന് എന്ത് ചെയ്തു? ആരെങ്കിലും വരട്ടെ എന്നുള്ളതില് ആ വിഷ്ണുവിന്റെ പത്നിയായിട്ടുള്ള ഭൂമിദേവി, ആ ഭൂമിദേവിയെയും എടുത്തുകൊണ്ട് ആ ജലത്തിനടിയിലേക്ക് പോയി വെള്ളത്തിൽ അങ്ങനെ മുക്കിത്താഴ്ത്തി എന്നാണ് അവിടെ പറയുന്നത്. എന്നിട്ടെന്താണ്? എന്നിട്ട് അഹങ്കരിച്ചങ്ങനെ അട്ടഹസിച്ചുകൊണ്ട് അങ്ങനെ സഞ്ചരിച്ചു, ആ ഗദയുമായിട്ട് അങ്ങനെ സഞ്ചരിച്ചു എന്നുള്ളതാണ് അവിടെ ആ ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവൻ അനവാപ്തവൈരി ഭവത്പ്രിയാംക്ഷ്മാം സലിലേ നിമജ്ജ ചചാരഗർവാത് വിനതൻ ഗദാവാൻ. വിഷ്ണുവിന്റെ പത്നിയായ ഭൂമിദേവിയെ തന്നെ എടുത്തുകൊണ്ട് അങ്ങനെ വെള്ളത്തിൽ താഴ്ത്തി വെച്ചു. അപ്പൊ അങ്ങനെ ശത്രുക്കൾ വരുവോ ഇല്ലയോ എന്നുള്ളതാണ്. അടുത്തത് പത്താമത്തെ ശ്ലോകം. തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യ സ കൃപാനിധേ ത്വം നിരുന്ധിരോഗാൻ മരുതാലയേശ. തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യ സ കൃപാനിധേ ത്വം നിരുന്ധി നിരുന്ധി രോഗാൻ മരുതാലയേശ. തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യ സകൃപാനിധേ ത്വം നിരുന്ധിരോഗാൻ മരുതാലയേശ. അന്വയം ചെയ്ത അർത്ഥം പറയാം. തഥാ ജലേശാത് ഭവന്തം സദൃശം നിശമ്യ, അപ്പോൾ വരുണനിൽ നിന്ന് അവിടുത്തെ തനിക്കൊത്തവനാണെന്ന് കേട്ടിട്ട് ത്വാം ഗവേഷയൻ ബഭ്രാമ, ആ നിന്തിരുവടിയെ അന്വേഷിച്ചുകൊണ്ട് അങ്ങനെ ഓടി നടന്നു. കൃപാനിധേ മരുതാലയേശ, ദയാസിന്ധുവായ ഭഗവാനെ ഗുരുവായൂരപ്പ, ഭക്തൈക ദൃശ്യ സത്വം രോഗാൻ നിരുന്ധി, ഭക്തന്മാർക്ക് മാത്രം അങ്ങനെ കാണാൻ സാധിക്കുന്ന ആ അങ്ങ് രോഗങ്ങളെ തടയണമേ, ഇല്ലാതാക്കണമേ എന്ന് ഭട്ടതിരിപ്പാടിന്റെ അപേക്ഷയാണ്. ഈ ഹിരണ്യാക്ഷൻ എന്താണ്, ആ ആരോടാണ് യുദ്ധം ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് അങ്ങനെ നടക്കുവാണ്. അപ്പോഴാണ് എന്നാ വരുണനോട്, സമുദ്രത്തിൽ ആ വരുണനോട് യുദ്ധം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് വരുണന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പൊ വരുണൻ പറയും, നീ നിനക്ക് പറ്റിയ ആള് ഞാനല്ല, ആ പറ്റിയ ആള് വിഷ്ണു ആണ്, ആ വിഷ്ണുവിനോട് പോയി യുദ്ധം ചെയ്യൂ എന്ന് വരുണൻ പറഞ്ഞു വിടും. അപ്പോ തനിക്ക് പറ്റിയ ഒരാളിനെ വരുണൻ പറഞ്ഞു കൊടുക്കുന്നല്ലോ, വിഷ്ണു ആണെന്ന് പറഞ്ഞു കൊടുക്കുന്നല്ലോ, എന്നാ പിന്നെ ഇനി വിഷ്ണുവിനെ കണ്ടുപിടിച്ച് യുദ്ധം ചെയ്യാം എന്നുള്ള ഇതിൽ അവിടെ എല്ലാം അങ്ങനെ തേടി നടക്കുവാണ് വിഷ്ണുവിനെ. അപ്പൊ ഈ ഭക്തന്മാർക്ക് മാത്രം കാണാൻ സാധിക്കുന്ന ആ വിഷ്ണുവിനെ ഈ ഭക്തിയില്ല ഹിരണ്യ ഭക്തിയില്ലാത്ത ഹിരണ്യാക്ഷന് കാണാൻ സാധിച്ചില്ല. അപ്പോ അങ്ങനെയുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ, ദയാസിന്ധു ഗുരുവായൂരപ്പ ഭഗവാനെ, എൻ്റെ രോഗത്തെ തടയണമേ, എൻ്റെ രോഗത്തെ മാറ്റി രക്ഷിക്കണമേ എന്ന് ഭട്ടതിരിപ്പാട് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഒരു പതിനൊന്നാമത്തെ ദശകം അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇന്ന് പറഞ്ഞു തന്ന മൂന്ന് ശ്ലോകവും ഒന്നുകൂടെ ചൊല്ലാം. എട്ട്, ഒൻപത്, പത്ത്. ഹിരണ്യപൂർവ കശിപുക്കിലൈക പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീത ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാനരുന്ധാം നിജവാസനാന്തൗ തയോർഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരി ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ ചചാരഗർവാത് വിനദൻ ഗദാവാൻ. തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യ സകൃപാനിധേ ത്വം നിരുന്ധി രോഗാൻ മരുതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.